സദൃശ്യവാക്യങ്ങൾ 6:10-11. കുറെ കൂടെ ഉറക്കം, കുറെ കൂടെ നിദ്ര, കുറെ കൂടെ കൈകെട്ടിക്കിടക്ക. അങ്ങനെ നിന്റെ ദാരിദ്ര്യം വഴിപോക്കനെ പോലെയും നിന്റെ ബുദ്ധിമുട്ട് ആയുധപാണിയെപ്പോലെയും വരും. ഉറക്കം ഒരു വലിയ അനുഗ്രഹമാണ്. ആരോഗ്യമുള്ള ശീലങ്ങളിൽ ഒന്നാണ് മതിയായ ഉറക്കം. ഉറക്കമില്ലായ്മ ശരീരത്തെ മാത്രമല്ല മനസ്സിനെയും രോഗാതുരമാക്കും. രോഗലക്ഷണമായും ഉറക്കമില്ലായ്മയെ മനസ്സിലാക്കാം. ശിശുക്കൾ 12 മണിക്കൂറിലേറെയും കുട്ടികൾ 8 മുതൽ 12 മണിക്കൂർ വരെയും മുതിർന്നവർ 6 മുതൽ 8 മണിക്കൂർ വരെയും ഉറങ്ങണമെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. ഉറങ്ങുമ്പോൾ ശരീരത്തിന് ആവശ്യമായ വിശ്രമം ഉണ്ടാവുന്നു. തലച്ചോർ അതിൻ്റെ പ്രവർത്തനങ്ങൾ ക്രമത്തിലാക്കുന്നു. ആകയാൽ നല്ല ഓർമ്മശക്തിയുണ്ടാകാൻ, ശരിയായി ചിന്തിക്കാനൊക്കെ ആവശ്യത്തിന് ഉറക്കം അനിവാര്യമാണ്. എന്നാൽ ആവശ്യത്തിൽ കൂടുതൽ ഉറങ്ങുന്നത് അലസതയാണ്. വിലയേറിയ സമയം ഉറങ്ങി പാഴാക്കാനുള്ളതല്ല. എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിച്ചാലും അവസരങ്ങളില്ലാത്തതിനാൽ ഉറങ്ങി സമയം തള്ളി നീക്കുന്നു എന്ന് ചിലർ പറയാറുണ്ട്. എന്നാൽ ഒരു ദൈവ പൈതലിന് മറ്റൊന്നും ചെയ്യാനില്ലാത്തപ്പോഴും ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പ്രാർത്ഥിക്കാം, ബൈബിൾ വായിക്കാം, അത് ധ്യാനിക്കുകയും ലഭിക്കുന്ന ആശയങ്ങൾ, ദൈവശബ്ദം ഒക്കെ എഴുതി വയ്ക്കാം. കഴിയുമെങ്കിൽ വിജ്ഞാനപ്രദമായ പുസ്തകങ്ങൾ വായിക്കാം. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഇങ്ങനെ ഉപയോഗിക്കുന്ന സമയം ഇപ്പോൾ ഫലം കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടെ ജീവിതത്തിൽ എവിടെയെങ്കിലും ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. മടിയന്മാരായി കൂടുതൽ ഉറങ്ങുന്നവർ ദരിദ്രരായി തീരുമെന്നും അവസാനിക്കാത്ത ബുദ്ധിമുട്ടുകൾ അവർക്ക് വന്നു ചേരുമെന്നും ഇവിടെ എഴുതിയിരിക്കുന്നു. അമിത ഉറക്കം ശരീരത്തിൻ്റെ ആരോഗ്യത്തെ നശിപ്പിക്കും. പേശികൾ ബലഹീനമാകാൻ കാരണമാകും. അനാവശ്യ ഭാവനകൾ തലച്ചോറിൽ ഇടം പിടിക്കും. മനസ്സിൻ്റെ താളം തെറ്റിക്കും. ജീവിതം ലക്ഷ്യമില്ലാത്തതായി പാഴായി തീരും. എന്നാൽ ആവശ്യത്തിന് മാത്രം ഉറങ്ങി പ്രാർത്ഥിക്കാനും കഠിനാധ്വാനം ചെയ്യാനും തയ്യാറാകുന്നവരുടെ ജീവിതം അനുഗ്രഹീതമായിരിക്കും. അവരുടെ ഭാവി ശുഭമായിരിക്കും. അവർ ദൈവത്തിനും മനുഷ്യർക്കും പ്രയോജനമായ കാര്യങ്ങൾ ചെയ്തെടുക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.